ഹായ്, അടിപൊളി ബൈറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ സേമിയ നമ്മളെപ്പോഴും ഉപ്പുമാവ് അല്ലെങ്കിൽ പായസം അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുക. ഇന്ന് സേമിയ കൊണ്ട് ഒരു വെറൈറ്റി ആയിട്ട് നമുക്കൊന്ന് ബിരിയാണി ഉണ്ടാക്കിയാലോ? അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന്. ഞാൻ ഇവിടെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനെ സേമിയ വറുത്ത സേമിയ ആണെങ്കിൽ കുഴപ്പമില്ല, വറുക്കേണ്ട ആവശ്യമില്ല. വറുക്കാത്ത സേമിയ ആണെങ്കിൽ നമുക്കൊന്ന് വറുത്ത് കൊടുത്തിട്ട് വേണം എടുക്കാം. അപ്പം ഞാനൊരു 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ച് വരണം. അപ്പം അതിലേക്കൊരു ലേശം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏതായാലും റിഫൈൻഡോ വെളിച്ചെണ്ണ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ സൗകര്യം അനുസരിച്ച് ഏത് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി തിളയ്ക്കണം. അപ്പം നമുക്ക് ഇതിലേക്ക് സേമിയ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പൊ ഞാൻ ദേ ഇവിടെ വറുത്ത സേമിയ കേട്ടോ. അത് നമുക്ക് പാക്കറ്റിൽ വറുത്തിട്ട് വരുന്നതാണ്, അതാണ് ഞാൻ എടുത്തേക്കണത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വറുക്കാത്താണെങ്കിൽ നമ്മൾ വറുത്തിട്ട് എടുക്കണം. ഇതുപോലെ ചുമക്ക വറക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും, ഒരു കുഴഞ്ഞിരിക്കും സേമിയ. ഇത് വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാം. 200 ഗ്രാം സേമിയ കേട്ടോ ഞാൻ എടുത്തേക്കണേ. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് വേവണം, വല്ലാണ്ട് കുഴഞ്ഞു പോകരുത്. ഒരു മുക്കാ വേവാകുമ്പോൾ നമുക്കിതിനെ ഊറ്റിയെടുത്തിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കണം. അപ്പൊ ഇത് ദേ ഇങ്ങനെ ഒന്ന് നമ്മൾക്ക് പിടിച്ചാൽ അങ്ങനെ പൊട്ടണ പാകട്ടോ, അത്രേ വേവണ്ടു. ഞാനിത് മാറ്റാൻ പോവാണ് കേട്ടോ. പാൻ വെച്ച് കൊടുക്കാം, നമുക്കിതിനെ ഊറ്റിയെടുക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും ഇതിനെ നമുക്കൊന്ന് ഊറ്റിയിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കണം. നമുക്ക് ഇതിലേക്ക് തണുത്ത വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തണുത്ത വെള്ളം ഒഴിക്കുമ്പോൾ എന്താ വെച്ചാൽ അത് ഒട്ടില്ല, അതാണ് തണുത്ത വെള്ളം ഒഴിക്കണത്. അത് ഒട്ടിപ്പിടിക്കില്ല. കണ്ടോ, നല്ല ഇങ്ങനെ വേറെ വേറെ ആയിട്ട് കിടക്കും ഇങ്ങനെ. നമ്മളിത് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 3 ടീസ്പൂൺ എണ്ണ കേട്ടോ. ഒന്ന് ജീരകം ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ എടുത്തേക്കണത് ദേ സർവ്വസുഗന്ധിയുടെ ഇല. അത് ഇല്ലാത്ത കറുവപ്പട്ടയുടെ ഇല ഇട്ടാലും മതി കേട്ടോ. ഇതാവുമ്പോൾ എല്ലാറ്റിൻ്റെയും മണം കിട്ടും. അപ്പൊ പിന്നെ നമുക്ക് വേറെ സെപ്പറേറ്റ് മസാലകൾ വേറെ ഇടേണ്ട ആവശ്യമില്ല.
ജീരകം ഒന്ന് പൊട്ടട്ടെ കേട്ടോ. ജീരകം പൊട്ടിയിട്ടുണ്ട്. നമുക്കിത് സവാള ഇട്ട് കൊടുക്കാം. 1.5 സവാള കേട്ടോ ഞാൻ എടുത്തേക്കണേ. അത് നമ്മൾ എടുക്കണ ഇൻഗ്രീഡിയൻസിനനുസരിച്ചിട്ട് വെജിറ്റബിൾസ് എത്ര വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ഞാൻ ഇവിടെ എടുത്തേക്കണത് ഉരുളക്കിഴങ്ങ് നീളൻ അതേ കണ്ടോ ഇങ്ങനെ കട്ട് ചെയ്തത്, പിന്നെ കാപ്സിക്കം, പിന്നെ ക്യാരറ്റ് ഒരു പീസ് കട്ട് ചെയ്തത്, പിന്നെ തക്കാളി. പിന്നെ നമുക്ക് ഗ്രീൻ പീസ് ഇടണമെങ്കിൽ ഇടാം, മറ്റേ ബീൻസ് വേണമെങ്കിൽ അതുണ്ടെങ്കിൽ അത് ഇടാം. ഇതെല്ലാം നമുക്ക് ഇടാം. വെജിറ്റബിൾസ് എന്ത് വേണമെങ്കിൽ ഇടാം. ഇതൊന്ന് മൂക്കട്ടെ. ഇത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതാണ് കേട്ടോ. ഒരു 5-6 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 4 പച്ചമുളകും കൂടി ചതച്ചാണ്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്കിത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പൊ നമ്മൾ സേമിയയിൽ ഇട്ടിട്ടുണ്ട്, പക്ഷെ അത് പോരാ, നമുക്ക് വെജിറ്റബിളൊക്കെ നമ്മൾ ചേർക്കണതല്ലേ. പിന്നെ അതിലേക്ക് ഞാൻ 2 സ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ എടുത്ത് വെച്ചേക്കണത്. അപ്പൊ ഇത്രയും ഉള്ളി ഇത്രയും മൂത്താൽ മതി കേട്ടോ. അതേ ഇപ്പോൾ ഉള്ളിയുടെ പാകം ഞാൻ കാണിച്ചു തരാം. പിന്നെ മറ്റേ വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകിൻ്റെ ഒക്കെ പച്ചമണം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത്രയും ആയാൽ മതി ഉള്ളി. ഇതിലേക്ക് ഇതേ മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി. മുളക് പൊടിയൊക്കെ എരിവിനനുസരിച്ച് എങ്ങനെയാ വെച്ചാൽ ചേർക്കാം. പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല ഒക്കെ ഒരു അരേശ ടീസ്പൂൺ കേട്ടോ. ഇനി ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഒരു പച്ചമണം മാറട്ടെ. എന്നിട്ട് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി തക്കാളി ഒന്ന് ഉടഞ്ഞ് വരണം. എന്നിട്ട് ബാക്കി വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. ഇനി ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് വെജിറ്റബിൾസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വെജിറ്റബിൾസ് ഒന്ന് വെന്ത് വരണം. എന്താ വെച്ചാൽ ഉരുളക്കിഴങ്ങിന് വേവുണ്ട്, ക്യാരറ്റിനും ക്യാപ്സിക്കത്തിനും അത്ര വേവില്ല, പക്ഷെ ഉരുളക്കിഴങ്ങിന് വേവുണ്ട്. അപ്പം നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ അതിൽ ഇതൊക്കെ ഇളക്കി മിക്സ് ആക്കിട്ടോ കുറച്ച് നേരം അടച്ചു വെച്ചു. ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഇതൊന്ന് ആ ഉരുളക്കിഴങ്ങ് ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ ഒരു അര ഗ്ലാസ് കേട്ടോ. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ വെജിറ്റബിൾസൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ, ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ സേമിയ ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഉണ്ടോ, നല്ല ഇങ്ങനെ വേറെ വേറെ കിടക്കണം. നമ്മൾ ആ തണുത്ത വെള്ളത്തിൽ കഴുകിയ കാരണമാണ്, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കും. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മസാലയൊക്കെ എല്ലാറ്റിലും ആവണ്ടേ.
നമുക്ക് ഇതിലേക്ക് ഇത്തിരി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൽ വേണമെങ്കിൽ ഇനി ഡ്രൈ ഫ്രൂട്ട്സ് എന്തെങ്കിലും കാജു കിസ്മിസ് ഒക്കെ ഇട്ട് കൊടുക്കാം. മറ്റേ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അത് ഓരോരുത്തരുടെ ഇതനുസരിച്ചിട്ട് എങ്ങനെയാ വെച്ചാൽ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയിരിക്കണേ. ഒരു വെറൈറ്റി സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കർക്കിടക മാസമൊക്കെ ആയതുകൊണ്ട് നോൺ വെജ് വളരെ കുറവാണ് ആൾക്കാർ കഴിക്കുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇടയ്ക്ക് ഇതുപോലെ ഒരു ബിരിയാണി സേമിയയുടെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടും. നല്ലോണം വെജിറ്റബിൾസൊക്കെ ഇടെ എരിവ് കുറച്ചിട്ട് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ല ഇഷ്ടപ്പെടും, നല്ല ഹെൽത്തിയുമായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.